എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
പഴയന്നൂരിൽ കാറിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. വെള്ളാർകുളം കാവുപുര വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള റുക്കിയയാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ടാണ് വെള്ളാർക്കുളം അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം വെച്ച് അപകടം നടന്നത്. chelakkara യിൽ നിന്നും വന്ന കാർ യുവതിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഏകദേശം അഞ്ച് മീറ്ററോളം റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയതിനു ശേഷമാണ് കാർ നിന്നത്. വെള്ളാർകുളം അംഗനവാടിയിൽ കുട്ടികളെയും കൂട്ടി വരുമ്പോഴാണ് അപകടം ഉണ്ടായത്. ഉടനെ തന്നെ നാട്ടുകാർ ചേർന്ന് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അവിവാഹിതയാണ്. മാതാവ് ഇമ്പിച്ചി. പഴയന്നൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. V C V news, Pazhayannur.